ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന പ്ലാന്റുകൾ ആദ്യം റെഡ് ബ്യൂട്ടിയാണ് കേട്ടോ. റെഡ് ബ്യൂട്ടി നല്ല റെഡ് കളറായി വരുന്ന പ്ലാന്റാണ്. ഇനി അതുപോലെ നല്ല ഹെൽത്തിയായ ഭംഗിയുള്ള പ്ലാന്റാണ് ടെൻ ക്യാരറ്റ്. അതും നമ്മുടെ സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. ബ്ലാക്ക് പാന്തർ മദർ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിലില്ല, അതും സെയിലിന് റെഡിയായി കിടക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. പിന്നെയുള്ളത് ബോക്സർ പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയായി വരുന്ന പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. പിന്നെയുള്ളത് മിൽക്കി വേ ആണ്. മിൽക്കി വേയുടെ മദർ പ്ലാന്റും അതുപോലെ ചെറിയ പ്ലാന്റൊക്കെ നമ്മുടെ കയ്യിൽ റെഡിയാണ്. ചെറിയ പ്ലാന്റിന് റേറ്റ് ഞാനിതാ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് പീച്ചാണ് കേട്ടോ. പീച്ച് നല്ല ഭംഗിയായി വന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. ഇനിയുള്ളത് എലയെന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷിയായ മദർ പ്ലാന്റും അതുപോലെ അതിൻ്റെ ചെറിയ പ്ലാന്റും നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക കേട്ടോ. ഇൻഡോർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാനുള്ള പോട്ടി മിക്സും അതുപോലെ ക്ലേ ബോളും ഒക്കെ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്പറിൽ മെസ്സേജ് അയക്കുക. ഈ ഒരു പ്ലാന്റ് ഗ്രീൻ ആർമിയാണ്. ഗ്രീൻ ആർമിയും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുണ്ട്. അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റ് തന്നെയാണ് സെയിലിനുള്ളത്. ഓർബിഫോളിയ നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ്. കലാത്തിയ വെറൈറ്റിയിൽപ്പെട്ട ചെടിയാണ് കേട്ടോ. ഈ പ്ലാന്റും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനി സെയിലിന് റെഡി ആയിട്ടുള്ളതാണ് ബ്ലാക്ക് ലിപ്സ്റ്റിക്ക്. ബ്ലാക്ക് ലിപ്സ്റ്റിക്ക് നമ്മുടെ കയ്യിൽ റേറ്റ് കുറഞ്ഞ പ്ലാന്റ്, കുറച്ച് കൂടിയ പ്ലാന്റൊക്കെ ഉണ്ട്. ഇനി അതിലേറെ ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണിത്. കുഞ്ഞു കുഞ്ഞു ലീഫുകളായിട്ട് തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. ഇതും ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയാണ്. അതുപോലെ ഈ ഒരു കലാത്തിയും നമ്മുടെ കയ്യിൽ റെഡി ഉണ്ട് കേട്ടോ. ഇനിയുള്ളത് ഈ കലാത്തിയാണ്. ഇത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കലാത്തിയ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതും നമ്മുടെ കയ്യിൽ സെയിലിനിപ്പോൾ റെഡിയാണ്. നമ്മളെ ബെഡ്റൂമിലും മറ്റും വളർത്താൻ പറ്റിയ, വാട്ടറിലായാലും സോയിലിലായാലും വളർത്താൻ പറ്റിയ ഫെലഡൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പെറു എന്ന് പറഞ്ഞൊരു പ്ലാന്റാണിത്. ഈ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിന് റെഡിയാണ്. അതേപോലെ തന്നെ ഈ ഒരു അഗ്ലോണിമ വീണ്ടും ചോദിച്ചവരുണ്ടായിരുന്നു. ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇതും ഈ ഒരു ഗ്രീൻ വെറൈറ്റിയും അതുപോലെ തന്നെ നമ്മളടുത്ത് ഗോൾഡൻ ലിപ്സ്റ്റിക്കൊക്കെ ഇപ്പോൾ സ്റ്റോക്കായിട്ടുണ്ട്. ഗോൾഡൻ ലിപ്സ്റ്റിക്കൊക്കെ നല്ല ഭംഗിയാവുന്ന പ്ലാന്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക.
ഇനി ഉള്ള ഈ ഒരു അഗ്ലോണിമ നല്ല പിങ്ക് കളർ കയറി വരുന്ന ഒരു അഗ്ലോണിമയാണ്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. ഇതും ചോദിച്ചവരുണ്ടായിരുന്നു. ഇതും കുറഞ്ഞ പ്ലാന്റേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയ തൈകളൊക്കെ ഉണ്ട് ഇതിൽ. ഈ ഒരു കലാത്തിയും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ കലാത്തിയ റാറ്റൽ സ്നേക്കും സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇനി കയ്യിലുള്ളത് അഗ്ലോണിമ പിങ്ക് ഡാൽമേഷനാണ് കേട്ടോ. ഇത് സ്ലോ ഗ്രോത്താണ്. ഭംഗിയായിട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ വരുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിലിനുണ്ട്. അതുപോലെ ഈ ഒരു കലാത്തിയയും നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതുപോലെ പിങ്ക് എമറാൾഡ് നമ്മുടെ കയ്യിൽ റെഡിയാണ്. ലീഫൊക്കെ നല്ല പിങ്ക് കളറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ pink dark anthurium, dark pink കളറുള്ള ലീഫും അതുപോലെ ഫെഡക്സ് യെല്ലോ ആയും വരുന്ന ആന്തൂറിയവും നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. നെക്സ്റ്റ് ലെഗസി പ്ലാന്റ് ആണ് കേട്ടോ. ഓരോ ചെടിയും അതിൻ്റെ വീഡിയോയും അതിൻ്റെ പ്രൈസും ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നമുക്ക് അയച്ചു തരാൻ. അതിൽ റേറ്റും ഉണ്ടാവും. നിങ്ങൾ തന്നെ ഏകദേശം കൂട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളുടെ പിക്ചർ എനിക്ക് റീസെൻഡ് ചെയ്ത് തരിക. പിന്നെ നമ്മൾ ഇത് മാത്രമല്ല, ഇൻഡോർ പ്ലാന്റുകൾക്ക് അത്യാവശ്യമായിട്ട് ഇട്ട് കൊടുക്കേണ്ട പെർലൈറ്റും അതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ മോടി കൂട്ടാനുള്ള ക്ലേ ബോളും വെള്ളം നന്നായി വാർന്നു പോകാനൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഒരു ക്ലേ ബോളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.